വിലയ്ക്കു വാങ്ങിയത്. വിലയ്ക്കു വാങ്ങിയ ദുഃഖങ്ങൾ അത് മതിച്ചു തന്നെ നേരിടണം. വിലക്കു കേൾക്കാതെന്നും നമ്മുടെ വഴിക്കു പോയി നാം നേടിയതല്ലേ. വിളംബരങ്ങൾ പ്രഹസനമെന്നു നാം പരിഹസിച്ചു നടന്നില്ലേ. വരുന്നതാപത്തെന്നറിയിച്ചവർ പഴഞ്ചനെന്ന് പറഞ്ഞു നാം. ഉയർന്നു പൊങ്ങിയ ധൂമച്ചുരുളിൽ പുകഞ്ഞൊടുങ്ങിയതല്ലേ നാം. നുരഞ്ഞു പൊന്തിയ ലഹരിയിൽ നമ്മെ എരിച്ചൊടുക്കിയതല്ലേ നാം. വിടർന്ന കണ്ണിലെ നീർച്ചാലുകളോ വളർന്നു രോദനമായില്ലേ. അകന്ന ബോധം നമ്മുടെയുള്ളിൽ അഹന്തയായി വളർന്നില്ലേ. വിലയ്ക്ക് വാങ്ങിയ ദുഃഖങ്ങൾ അത് മതിച്ചു തന്നെ നേരിടണം. നട്ട് നനച്ച് വളർത്താതെ നാം കിട്ടിയതൊക്കെയും വാങ്ങിത്തിന്നു. ചവച്ചരച്ചു വിഴുങ്ങിയ പച്ചക്കറികളിലൊക്കെയും വിഷമല്ലേ. ന്യൂജനാണെന്നറിയിക്കാനായി ആഹാരക്രമം മാറ്റി നാം. പുത്തൻ ഭക്ഷണം ഓരോ നാളിലും പുത്തൻ രോഗം തന്നില്ലേ. ആതുരശാലകൾ കൂണുകൾ പോലെ നാടുമുഴുവനുയർന്നില്ലേ. വരുന്നതാപത്തെന്നറിയിച്ചവർ പഴഞ്ചനെന്ന് പറഞ്ഞു നാം. ആർത്തിമുഴുത്തോർ നമ്മൾ മൂലം കാടുകളൊക്കെ വെളുത്തില്ലേ. വയലുകളെല്ലാം നികത്തി നമ്മൾ മണിമാളികകൾ പണിതില്ലേ. മോഡേണാകാൻ വേണ്ടി നമ്മൾ മോടികൾ പലതും കൂട്ടിയിട്ട് മേഘം മാനത്തെത്തുമ്പോഴേ ക്യാമ്പുകൾ തേടിയലയുന്നു. വെട്ടിനിരത്തിയ മലയുടെ ബാക്കി പൊട്ടിയൊലിച്ചത് കണ്ടില്ലേ. കുതിച്ച് പായും മലവെള്ളത്തെ തടുത്തു നിർത്താൻ കഴിയുന്നോ? ക്രോധം തീർക്കാൻ സോഷ്യൽ മീഡിയ തീർത്തൊരു മറയിലൊളിച്ചു നാം. വിലയ്ക്ക് വാങ്ങിയ ദുഃഖങ്ങൾ അത് മതിച്ചു തന്നെ നേരിടണം. വിലക്കു കേൾക്കാതെന്നും നമ്മുടെ വഴിക്ക് പോയി നാം നേടിയതല്ലേ. വരുന്നതാപത്തെന്നറിയിച്ചവർ പഴഞ്ചനെന്നു പറഞ്ഞു നാം. വരുന്നതാപത്തെന്നറിയിച്ചവർ പഴഞ്ചനെന്നു പറഞ്ഞു നാം.